ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിന്റെ 8 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്? ഉൽപ്പത്തി 3:8 മുതൽ നമ്മൾ വായിക്കുന്ന ഇങ്ങനാണ്: വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് ഏദൻ തോട്ടത്തിൽ ഉലാത്തുന്നതിന്റെ ശബ്ദം മനുഷ്യർ കേട്ടു. പുരുഷനും അവന്റെ ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി മരങ്ങളുടെ മറയിൽ ഒളിച്ചു. അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു, ആദം നീ എവിടെയാണ്? ആദം നീ എവിടെയാണ്? പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യമാണ് ഇന്നത്തെ ചോദ്യം. ആദം നീ എവിടെയാണ്? അവൻ പറഞ്ഞു, ഞാനിവിടെ ഉണ്ട്. നഗ്നനായതുകൊണ്ട് എൻ്റെ ഭാര്യയെ നോക്കാൻ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ ഭാര്യയെ നോക്കാൻ എനിക്ക് പറ്റണില്ല, ഞാൻ അവളിൽ നിന്നും മാറി ഒളിച്ചിരിക്കുകയാണ്. പ്രിയ സ്നേഹിത, നീ പലരിൽ നിന്നും മാറി ഒളിച്ചു നിൽക്കുകയാണോ? പലരിലേക്കും എത്തേണ്ട നീ, പലരിലേക്കും നോക്കേണ്ട നീ, പലരുടെയും അടുത്ത് ചെല്ലേണ്ട നീ, പലരുടെയും മുമ്പിൽ വെച്ച് നീട്ടേണ്ട നീ, അവരിൽ നിന്നൊക്കെ മാറി നീ സ്തുതിപ്പിന്റെ മറയിൽ ഒളിച്ചു നിൽക്കുകയാണോ? നീ ധ്യാനങ്ങളുടെ മറയിൽ ഒളിച്ചു നിൽക്കുകയാണോ? നീ ഭക്തിയുടെ മറയിൽ ഒളിച്ചു നിൽക്കുകയാണോ? പ്രിയപ്പെട്ടവരെ, ഒളിക്കാൻ ഇന്ന് നമുക്ക് അന്നവര് മരത്തിന്റെ മറയിൽ ഒളിച്ചതുപോലെ ഇന്ന് ഒളിക്കാൻ നമുക്ക് ധാരാളം കാര്യങ്ങളുണ്ട് കേട്ടോ. ഭക്താനുഷ്ഠാനങ്ങളുടെ മറവിൽ ഒളിച്ചു നിൽക്കണ ധാരാളം മനുഷ്യർ ഇന്ന് നമുക്കിടയിലുണ്ട്.
ഭക്താനുഷ്ഠാനങ്ങളുടെ മറവിൽ അല്ലെങ്കിൽ വിശ്വാസാനുഷ്ഠാനങ്ങളുടെ മറവിൽ ഒളിച്ചു നിൽക്കുകയാണ്. ഞാൻ അത് ചെയ്യുന്നു, ഞാൻ ഇത് ചെയ്യുന്നു, ഞാൻ പള്ളിയിൽ പോകുന്നു, ഞാൻ ധ്യാനം കൂടുന്നു, ഞാൻ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പോകുന്നു, ഞാൻ ദശാംശം കൊടുക്കുന്നു, ഞാൻ ഉപവസിക്കുന്നു. ഇങ്ങനെയുള്ള ഭക്താനുഷ്ഠാനങ്ങളുടെ മറവിൽ മനുഷ്യരുടെ മുഖത്ത് നോക്കാതെ, അവൻ്റെ നൊമ്പരങ്ങളിലേക്ക് എത്തി നോക്കാതെ അവനിൽ നിന്ന് മാറി ഞാൻ ഒളിച്ചു നിൽക്കുകയാണോ? അവര് നമുക്കെതിരെ സാക്ഷ്യം പറയും. ആരിൽ നിന്നൊക്കെ നീയും ഞാനും ഒളിച്ചു നിന്നോ അവരൊക്കെ നമുക്കെതിരെ സാക്ഷ്യം പറയും. ആ ബ്രദറ് എന്നെ നോക്കിയില്ല എന്ന് സാക്ഷ്യം പറയും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണുകൾ ചിലരിലേക്കൊക്കെ എത്തേണ്ടതുണ്ട്, എത്തേണ്ടതുണ്ട്. അവരിൽ നിന്നും കണ്ണ് മാറ്റി ഹവ്വയെ നോക്കാൻ കഴിവില്ലാത്ത നാണം കൊണ്ട് മൂടിയ ആദം അവളിൽ നിന്ന് മാറി, അവിടെ കൂടെ നിൽക്കേണ്ട ആദം, അവളുടെ ചേർന്ന് നിൽക്കേണ്ട ആദം, പ്രിയപ്പെട്ടവരെ, അവളിൽ നിന്ന് മാറി ഇയാൾ മരത്തിന്റെ മറയിൽ ഒളിച്ചു നിന്ന് ഒറ്റയ്ക്ക് നിൽക്കണ കണ്ടപ്പോഴാണ് ദൈവം ചോദിക്കുന്നത്, ആദം നീ എവിടെയാ? പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും മനുഷ്യരിൽ നിന്ന് മാറി, ആരുടെയൊക്കെയോ അടുത്ത് നിൽക്കേണ്ട ഞാൻ അവനിൽ നിന്ന് മാറി. എന്നിട്ട് ഇത്തിരി നക്കാപ്പിച്ച കൊടുത്ത് നമ്മൾ തൃപ്തി അടയുകയാ. ഇത്തിരി നക്കാപ്പിച്ച. പ്രിയപ്പെട്ടവരെ, കരിസ്മാറ്റിക് നവീകരണം, ഞാൻ, നിങ്ങൾ, നമ്മുടെ ഹൃദയത്തിൽ കുറച്ചുകൂടി മനുഷ്യർ കയറിപ്പറ്റേണ്ടതുണ്ട്. അവരിൽ നിന്നും അകന്നുള്ള, മനുഷ്യരിൽ നിന്നും അകന്നുള്ള നമ്മുടെ ഈ യാത്ര ഒരിക്കലും ഗുണകരമല്ല. മനുഷ്യർ അവരുടെ നൊമ്പരങ്ങൾ, അവരുടെ വേദനകൾ, അവരുടെ സങ്കടങ്ങൾ, അവരുടെ ധാർമ്മിക അധപ്പതനങ്ങൾ, ഇതൊക്കെ എൻ്റെ ഹൃദയത്തെ മഥിച്ച്, എൻ്റെ ഹൃദയത്തെ മഥിച്ച് എൻ്റെ നൊമ്പരം ഇന്ന് ആ നൊമ്പരമായി മാറണം, എൻ്റെ സങ്കടം ഇന്ന് ആ സങ്കടമായി മാറണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ഇന്നത്തെ സങ്കടത്തിൻ്റെ കാരണം എന്താ? നമ്മുടെയൊക്കെ ഇന്നത്തെ സങ്കടത്തിന്റെ കാരണം, നമ്മുടെ കരച്ചിലുകളുടെ കാരണം എന്താ? നമ്മുടെ ഹൃദയത്തിൽ മനുഷ്യർ, അവരുടെ സങ്കടങ്ങൾ, അവരുടെ പ്രതിസന്ധികൾ, അവരുടെ ദുഃഖങ്ങൾ, ഇതൊക്കെ കൊണ്ട് നമ്മുടെ ഹൃദയം നിറയണ്ടേ?
ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മുടെ ഈ അവസ്ഥയെ സുന്ദരമായ ഒരു പദപ്രയോഗം കൊണ്ട് വിശേഷിപ്പിക്കുന്നുണ്ട്. രണ്ട് പദങ്ങൾ മാർപ്പാപ്പ ഉപയോഗിക്കും. സുന്ദരമായൊരു പദപ്രയോഗം നമ്മളുടെ ഈ ദയനീയ അവസ്ഥയെ കുറിക്കാൻ മാർപ്പാപ്പ ഉപയോഗിക്കുന്നുണ്ട്. Self preservation. Self preservation. സ്വയം നമ്മൾ നമ്മളെ തന്നെ കാത്തു സൂക്ഷിക്കാനുള്ള വ്യഗ്രതയിലാണ്. ഒരു ധ്യാനം കൂടുന്നു, എൻ്റെ ആത്മീയ അനുഭവം വർദ്ധിപ്പിക്കാൻ. അടുത്ത ധ്യാനം കൂടുന്നു, എൻ്റെ അഭിഷേകം വർദ്ധിപ്പിക്കാൻ. അടുത്ത ധ്യാനം കൂടുന്നു, എനിക്ക് വരദാനങ്ങൾ കിട്ടാൻ. അടുത്ത ധ്യാനം കൂടുന്നു, എനിക്ക് ശുശ്രൂഷകനാകാൻ. അടുത്ത ധ്യാനം കൂടുന്നു, എനിക്ക് പിടിച്ചു നിൽക്കാൻ. അടുത്ത ധ്യാനം കൂടുന്നു, എനിക്ക് അഭിഷേകം വർദ്ധിക്കാൻ. ഇങ്ങനെ നമ്മൾ നമ്മളിലേക്ക് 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 യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിലേക്ക് മാത്രം, നമ്മളിലേക്ക് മാത്രം. എൻ്റെ വിശ്വാസം സംരക്ഷിക്കാൻ, എൻ്റെ ഭക്തി നിലനിർത്താൻ, എൻ്റെ അഭിഷേകത്തെ വളർത്താൻ. ഇങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളിലേക്ക് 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 മാത്രം യാത്ര ചെയ്യുന്നു. Self preservation. മാർപ്പാപ്പ ചോദിച്ച മറ്റൊരു ചോദ്യമുണ്ട്. ഇന്നിവിടെ വേണ്ടത് സഹഗമനമല്ലേ? സഹഗമനം. ഇന്നിവിടെ വേണ്ടത് സഹഗമനമല്ലേ? കൂടെ നടക്കലല്ലേ ഇന്നിവിടെ വേണ്ടേ? കൂടെ നടക്കൽ, കൂടെ നടക്കൽ, കൂടെ നടക്കലല്ലേ ഇന്നിവിടെ വേണ്ടേ? മാർപ്പാപ്പ ചോദിക്കുന്നതാ, കൂടെ നടക്കൽ. നീ മറ്റാരുടെയൊക്കെയോ ഒപ്പം നടക്കേണ്ടതുണ്ട്. ഉയർത്തെഴുന്നേറ്റ മിശിഹ പ്രിയപ്പെട്ടവരെ 3 വട്ടം ഇക്കാര്യം നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. ഉയർത്തെഴുന്നേറ്റ മിശിഹ. ഒന്ന്, ഉയർത്തെഴുന്നേറ്റ കർത്താവ് ചോദിച്ച ആദ്യത്തെ ചോദ്യം എന്താ പ്രിയപ്പെട്ടവരെ? അത് നിങ്ങൾ പറഞ്ഞിട്ടേ ഞാനിനി മുന്നോട്ട് പോകൂ. ഉയർത്തെഴുന്നേറ്റ കർത്താവ് ചോദിച്ച ആദ്യത്തെ ചോദ്യം എന്താ? എന്തോ കേട്ടില്ല, ഉറക്കെ പറ. നിങ്ങളുടെ പ്രശ്നമല്ല, എൻ്റെ ചെവിയുടെ പ്രശ്നമാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് ചോദിച്ച ആദ്യത്തെ ചോദ്യം ഏതാ? നിങ്ങൾ ആരെയാണ്? അല്ല അല്ല അല്ല, ചോദ്യമൊക്കെ കൊള്ളാം, പക്ഷേ അതല്ല ഉത്തരം. സ്ത്രീയെ, എന്തിനാണ് നീ കരയണേ? കണ്ട, ഉയർത്തെഴുന്നേറ്റ കർത്താവിന്റെ ആദ്യത്തെ ചോദ്യം അപരന്റെ ദുഃഖത്തിന്റെ കാരണമെന്ത് എന്ന അന്വേഷണമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉയർത്തെഴുന്നേറ്റ കർത്താവ് എങ്ങനെയായിരിക്കണം ഒരു ക്രിസ്ത്യാനി? ഉത്ഥിതനായ കർത്താവിൻ്റെ കൂടെ ജീവിക്കണ ഒരു ക്രിസ്ത്യാനിയുടെ ശ്രദ്ധ ആരിലായിരിക്കണം? അതെന്നിലല്ല എൻ്റെ ശ്രദ്ധ. എൻ്റെ കണ്ണുകൾ എന്നിലേക്കല്ല നോക്കേണ്ടത്. എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ പ്രയാസങ്ങൾ, എൻ്റെ പ്രതിസന്ധികൾ, എൻ്റെ വീട്, എൻ്റെ ആത്മീയ വളർച്ച, എൻ്റെ അഭിഷേകം, ഇങ്ങനെ പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നെ നോക്കി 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 ഉയർത്തെഴുന്നേറ്റ കർത്താവ് ആദ്യം ശ്രദ്ധിക്കുന്നത് അപരന്റെ കണ്ണിലെ കണ്ണീരാണ്. അതുകൊണ്ടാണ് കർത്താവ് ചോദിക്കുന്നത്, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? ഇതാണ് സഹഗമനം. അപരന്റെ ദുഃഖത്തിലേക്കുള്ള നടപ്പ്, അവൻ്റെ ദുഃഖങ്ങളുടെ കൂടെയുള്ള നടപ്പ്, അവൻ്റെ ദുഃഖത്തിന്റെ കാരണം അന്വേഷിക്കുന്നു. ഇതാണ് മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ സഹഗമനം. സഹഗമനം, കൂടെ നടക്കുക, ഒപ്പം നടക്കുക. പ്രിയപ്പെട്ടവരെ, പിന്നെ രണ്ടു വട്ടം ഈ കൂടെ നടക്കണ കർത്താവിനെ തിരുവചനം നമുക്ക് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഒന്ന് യോഹന്നാൻ ലൂക്കാ സുവിശേഷത്തില് നമ്മൾ വായിക്കുന്നുണ്ട്, രണ്ട് ശിഷ്യന്മാർ കാത്തിരുന്ന് മടുത്തു, ഒരു പ്രതീക്ഷയില്ല, ഒരു പ്രത്യാശയില്ല. അവർ രണ്ടുപേര് ജെറൂസലേമിൽ നിന്ന് എങ്ങോട്ട് പോകുന്നു? എമ്മാവൂസ് എന്ന ഗ്രാമത്തിലേക്ക്. ലക്ഷ്യം നഷ്ടപ്പെട്ട് യാത്ര ചെയ്യുന്ന രണ്ടുപേർ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിൽ ഇന്നുണ്ട് ലക്ഷ്യം നഷ്ടപ്പെട്ട് യാത്ര ചെയ്യുന്ന ധാരാളം വ്യക്തികളുണ്ട്. അവര് തമ്മിൽ തമ്മിൽ തർക്കിക്കുന്നുണ്ട്, വാദിക്കുന്നുണ്ട്. രണ്ട്, അവരുടെ മുഖത്തെക്കുറിച്ച് ഇപ്രകാരമാണ് പറയണേ, അവരുടെ മുഖം മ്ലാനമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് മ്ലാനമായ മുഖവുമായിട്ട് ജീവിക്കുന്ന, നമ്മുടെ വീടിനകത്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ കൗമാരക്കാർ, നമ്മുടെ യുവതി യുവാക്കൾ, നമ്മുടെ വീടിനകത്തുള്ള ഭാര്യ ഭർത്താവ് ആണ്, നമ്മുടെ അയൽപക്കത്ത്, ഇങ്ങനെ നമ്മുടെ ചുറ്റും, നമ്മുടെ പള്ളിമുറ്റത്ത് പ്രിയപ്പെട്ടവരെ മ്ലാനവദനരായി പള്ളി വരുന്ന ആൾക്കാരുണ്ട്. ഞായറാഴ്ച പള്ളി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? കഴിഞ്ഞ ഞായറാഴ്ച നിങ്ങളുടെ പള്ളിമുറ്റത്ത് എന്ത് സംഭവിച്ചു? പള്ളിയിലെ വിശുദ്ധ കുർബാന കഴിഞ്ഞ് അച്ഛൻ തിരിഞ്ഞ് സങ്കീർത്തി ചെന്ന് തിരുവസ്ത്രങ്ങൾ ഊരിയിട്ടിട്ട് തിരിച്ചു വന്നപ്പോൾ പള്ളിമുറ്റത്ത് ഒരു മനുഷ്യൻ പോലും ഇല്ല, അല്ലേ?
അല്ലേ? പള്ളിമുറ്റം കാലിയായി. അവിടെ അന്വേഷണങ്ങളില്ല, അവിടെ ആരും ആരെ അന്വേഷിച്ചില്ല. നമ്മുടെ പള്ളിമുറ്റങ്ങളും നമ്മുടെ വീടുകളും ഒക്കെ പ്രിയപ്പെട്ടവരെ, എന്താണ് നിന്റെ മുഖത്തെ ദുഃഖത്തിന്റെ കാരണം എന്ന അന്വേഷണങ്ങൾ നഷ്ടപ്പെട്ട ഇടങ്ങളായി. എന്നിട്ടും നമ്മൾ അവകാശപ്പെടുന്നു ഇവിടെ കൂട്ടായ്മയുണ്ടെന്ന്. കൂട്ടായ്മ അപരന്റെ ദുഃഖത്തിന് കാരണമെന്ത് എന്ന അന്വേഷണമാണ്. കഴിഞ്ഞ ഞായറാഴ്ച നിങ്ങളുടെ പള്ളിമുറ്റത്തത് സംഭവിച്ചോ? പ്രിയപ്പെട്ടവരെ, കർത്താവ് അമ്ലാനവദനരായ രണ്ട് പേർക്കൊപ്പം കർത്താവ് അവരുടെ കൂടെ നടന്നു. സഹഗമനം, ഒപ്പം നടന്നു. കൂടെ നടന്നാലേ അവരുടെ മ്ലാനതയുടെ ഭാരമറിയൂ. സ്റ്റേജിൽ നിന്നോണ്ട് എല്ലാ ദുഃഖങ്ങളും മാറിപ്പോട്ടെ എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ മുഖത്തെ, നിങ്ങളുടെ ഉള്ളിലെ ദുഃഖത്തിന്റെ ഭാരമറിയാൻ പറ്റില്ല. കൂടെ നടക്കണം, കൂടെ നടക്കണം. പ്രാർത്ഥനാ ഗ്രൂപ്പിൽ വിളിച്ചിരുത്തി എല്ലാ ഭാരങ്ങളും മാറട്ടെ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ ദുഃഖത്തിന്റെ ഭാരം അറിയാൻ പറ്റില്ല. കൂടെ നടക്കണം, ഒപ്പം നടക്കണം, കൂടെ ചെല്ലണം, കൂടെ ഇരിക്കണം. മിശിഹ കാണിച്ചു തന്ന കൂട്ടായ്മയുടെ പ്രഘോഷണത്തിന്റെ രീതി അതാണ്. മിശിഹ കാണിച്ചു തന്ന കൂട്ടായ്മയുടെ പ്രഘോഷണത്തിന്റെ രീതി. അവൻ കൂടെ നടന്നു, അവരുടെ കൂടെ നടന്നു. ഒന്നും രണ്ടുമല്ല, കിലോമീറ്ററുകൾ കൂടെ നടക്കുക. ഇച്ചിരി നേരമല്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. സന്ധ്യ ആയപ്പോഴ് അവൻ നടക്കുകയാണ്. കൂടെ നടക്കണു, ഒപ്പം നടക്കണു. ഇറങ്ങിച്ചെല്ലണോന്നേ. എന്താ ചങ്ങാതി ഒറ്റയ്ക്കിരിക്കണേ? എന്താ ചങ്ങാതി ദുഃഖിച്ചിരിക്കണേ? എന്താ ചങ്ങാതി ഹൃദയത്തിന്റെ വിഷമം ചോദിക്കണം. കൂടെ ചെല്ലണം, കൂടെ നടക്കണം. ആർക്കാ സ്നേഹിത അന്വേഷണങ്ങൾ വേണ്ടാത്തെ? പറ, ആർക്കാ അന്വേഷണങ്ങൾ വേണ്ടാത്തെ? കൂടെ നടക്കാൻ ഇവിടെ ഇന്നാളില്ല കേട്ടോ. നമുക്ക് പ്രസ്ഥാനങ്ങളൊക്കെ ധാരാളമുണ്ട്, കൂടെ നടക്കാൻ ആളില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ഇടവകകളിലൊക്കെ കരിസ്മാറ്റിക് പ്രാർത്ഥനാ ഗ്രൂപ്പുകളുണ്ട്, കൂടെ നടക്കാൻ ആളില്ല കേട്ടോ. എന്നിട്ടും മനുഷ്യർ അവരുടെ ദുഃഖവുമായിട്ട് ഒറ്റയ്ക്ക് നടക്കണു. പ്രിയപ്പെട്ടവരെ, ഒരിക്കല് ഒരു ഞായറാഴ്ച കുർബാന കഴിഞ്ഞപ്പോൾ വളരെ യാദൃശ്ചികമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ടായി.
എൻ്റെ മുൻപിൽ നിന്ന് എല്ലാ ഞായറാഴ്ചകളിലും വിശുദ്ധ കുർബാന കൂടുന്ന ഒരു വല്യപ്പൻ 2-3 ആഴ്ചയായിട്ട് എൻ്റെ ഫ്രണ്ടിൽ ഞായറാഴ്ചകളിൽ ഞാൻ ആ മനുഷ്യനെ കാണുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഞായറാഴ്ച അയാളെ ഞാൻ വീണ്ടും കണ്ടു. അന്ന് കുർബാന കഴിഞ്ഞപ്പോൾ ഞാൻ ആ വല്യപ്പൻ്റെ കൈക്ക് പിടിച്ച് കഴിഞ്ഞ ആഴ്ചകളിലൊന്നും കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അയാൾ എനിക്കൊരു ഉത്തരവും തന്നില്ല. ഞാൻ ചമ്മിപ്പോയി. അത് കഴിഞ്ഞ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെ പ്രതിവാര കൂട്ടായ്മയും കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പം വികാരിയച്ഛൻ പള്ളിമുറിയുടെ വാതിക്കൽ നിന്ന് എന്നെ കൈകാണിച്ച് വിളിച്ചു, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെന്നു. അപ്പൊ അച്ഛൻ എന്നോട് ചോദിച്ചു, ഇയാൾ എന്നതാ ഇന്ന് ആ ചേട്ടനോട് ചോദിച്ചേ? ഞാൻ അമ്പരന്നു, കർത്താവെ, ആ കുരിശായോ? ഞാൻ ചോദിച്ചു, എന്നാ അച്ഛാ? അപ്പൊ അച്ഛൻ പറഞ്ഞു, ആ മനുഷ്യൻ എൻ്റെ മുറി വന്നിരുന്ന് കുറേ നേരം കരഞ്ഞിട്ടാ പോയേ. ഞാൻ ചോദിച്ചു, എന്തിന്? എന്നെ അന്വേഷിക്കാൻ ഇവിടെ ആൾക്കാരുണ്ടച്ചോ. ആർക്കാണ് ചേട്ടാ അന്വേഷണം വേണ്ടാത്തെ? നമ്മൾ എത്ര പേരെ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു? കൂടെ നടക്കാൻ, ഒപ്പം നടക്കാൻ, നടക്കേണ്ടത് അവന്റെ നൊമ്പരം ഉള്ള മനസ്സിന്റെ കൂടെ നടക്കണം. ഇതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ, നേരത്തെ ഞാൻ പറഞ്ഞത് ലൂക്കാ സുവിശേഷം 24-ാമത്തെ കാര്യമാണ്, 24-ാമത്തെ അധ്യായത്തിലെ കാര്യമാണ്. ഇവിടെ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ ഒരു ദിവസം വൈകുന്നേരം കാത്തിരുന്ന് മടുത്ത പത്രോസും കൂട്ടരും, പ്രത്യാശ നഷ്ടപ്പെട്ട പത്രോസും കൂട്ടരും ഗുരു ഉയർത്തെഴുന്നേറ്റെന്ന് പറയണു. ഒരു പിടിയും അവർക്ക് കിട്ടണില്ല. ഭയം കൊണ്ടവർ നശിച്ചിരിക്കുകയാണ്. വെപ്രാളം അവരെ ഭരിക്കണുണ്ട്. പരിഭ്രമം അവരുടെ ഉള്ളിലുണ്ട്. ആകപ്പാടെ ഒരു എത്തും പിടിയും കിട്ടണില്ല. പ്രിയപ്പെട്ടവരെ, ആധുനിക മനുഷ്യന്റെ എല്ലാ പ്രയാസങ്ങളും അവരനുഭവിക്കുന്നുണ്ട്. അപ്പൊ പത്രോസ് വൈകുന്നേരം പറഞ്ഞു, ദേണ്ടേ ഞാൻ മീൻ പിടിക്കാൻ പോവാണ്. അവർ 6 പേർ കൈപൊക്കി, ഞങ്ങളും വരുന്നു. അങ്ങനെ 7 പേര് അന്ന് വൈകിട്ട് പഴയ വലയും വള്ളവും എടുത്ത് വീണ്ടും കടലിലേക്ക് ഇറങ്ങി, തിബേരിയൂസ് കടലിലേക്ക്. ലക്ഷ്യം നഷ്ടപ്പെട്ടവർ, ഹൃദയത്തിൽ സന്തോഷം നഷ്ടപ്പെട്ടവർ, പ്രത്യാശ നഷ്ടപ്പെട്ടവർ ഇതാ പ്രിയപ്പെട്ടവരെ തിരിച്ചു പോവുകയാ, പഴയ പണിയിലേക്ക് തിരിച്ചു പോണു.
ലക്ഷ്യത്തിൽ നിന്നും അകന്നു പോകുന്നു. അങ്ങനെ ആ രാത്രി മുഴുവനും തിബേരിയൂസ് കടലിൽ മുങ്ങി തപ്പിയിട്ട് ഒരു മീൻ പോലും ഇല്ലാതെ തിരിച്ചു വരുന്ന ശിഷ്യന്മാരുടെ അടുക്കലേക്ക് കർത്താവ് പ്രഭാതത്തിൽ നടന്നു ചെല്ലുന്നു. ഹല്ലേലൂയ. ഈ നടന്നു ചെല്ലലാണ് കൂട്ടായ്മ, കൂട്ടായ്മയുടെ പ്രഘോഷണം. പൊട്ടിപ്പൊളിഞ്ഞ തകർന്ന് തരിപ്പണമായ മനുഷ്യ ജീവിതങ്ങളിലേക്ക് നടന്നു ചെല്ലുന്നതിന് പറയുന്ന പേരാണ് കൂട്ടായ്മയുടെ പ്രഘോഷണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ കൂട്ടായ്മയുടെ കരങ്ങളുമായിട്ട്, കൂട്ടായ്മ പ്രസംഗിച്ചിട്ട് കാര്യമില്ലല്ലോ, കൂട്ടായ്മയുടെ കരങ്ങളുമായിട്ട് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. കൂട്ടായ്മയുടെ കരങ്ങളുമായിട്ട്. നോക്കൂ, ലൂക്കാ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 18-ാമത്തെ തിരുവചനത്തിൽ കർത്താവ് എന്തിനാണ് വന്നതെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഇവിടെ അത്ഭുത പ്രവർത്തകനായി വന്നവനല്ലല്ലോ. എന്താ നമ്മൾ വായിക്കുന്നത്? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 18 മുതലുള്ള തിരുവചനങ്ങളിൽ കർത്താവിന്റെ ആത്മാവെന്റെ മേലുണ്ട്, കർത്താവിന്റെ ആത്മാവെന്റെ മേലുണ്ട്. ബാക്കി പറ, ദരിദ്രരെ ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ. പ്രിയപ്പെട്ടവരെ, അവരെ സുവിശേഷം അറിയിച്ച് അവരെ ചേർത്ത് നിർത്താൻ, അവരെ ചേർത്ത് നിർത്താൻ, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അന്ധർക്ക് കാഴ്ചയും ബന്ധിതർക്ക് മോചനവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവ് നടന്നു ചെന്നു. ആരുടെയൊക്കെ അടുത്തേക്ക് അവൻ നടന്നു ചെന്നു? അതാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടത്. അവൻ കടന്നു ചെന്നു. പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിലേക്ക് അവൻ കടന്നു ചെന്നു. രോഗക്കിടക്കയിലേക്ക് അവൻ കടന്നു ചെന്നു. മനുഷ്യരുടെ ദുഃഖങ്ങളിലേക്ക് അവൻ കടന്നു ചെന്നു. കർത്താവ് മനുഷ്യന്റെ അടുത്തേക്ക് കടന്നു ചെന്നവനാണ്. നമ്മൾ എത്രത്തോളം കൂട്ടായ്മയുടെ വലതുകരവുമായി, കൂട്ടായ്മയുടെ ഹൃദയവുമായി മനുഷ്യരുടെ അടുക്കലേക്ക് നമ്മൾ എത്രത്തോളം കൂട്ടായ്മയുടെ പ്രഘോഷണവുമായി കടന്നു ചെല്ലുന്നു.
നമ്മൾ എത്രത്തോളം കടന്നു ചെല്ലുന്നു പ്രിയപ്പെട്ടവരെ? കൂട്ടായ്മ കടന്നു ചെല്ലലാണ്. പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ പനി സുഖപ്പെടുത്താൻ വേണ്ടി ആ വീട്ടിൽ കടന്നു ചെന്നവനാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവായ ഈശോ മിശിഹായിക്ക് ആ നിൽക്കുന്നിടത്ത് നിന്ന് ഒന്ന് പറഞ്ഞാൽ പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ പനി പുഷ്പം പോലെ മാറിപ്പോകും. അവിടെ ആ രോഗക്കിടക്കയിൽ കടന്നു ചെന്ന് നമ്മളെ കാണിച്ചത് കൂട്ടായ്മയുടെ വലതുകരവുമായി, കൂട്ടായ്മയുടെ ഹൃദയവുമായി, ഹൃദയം നിറയെ സ്നേഹവുമായി, ഹൃദയം നിറയെ അനുകമ്പയുമായി, ഹൃദയം നിറയെ ആർദ്രതയുമായി ഞാനും നിങ്ങളും അടുത്തെത്തണം, അടുത്ത് കൂടെ ചെല്ലണം, ഒപ്പം ചെല്ലണം, സഹഗമനം നടത്തണം. ഇതാണ് കൂട്ടായ്മയുടെ സുവിശേഷം, ഇതാണ് കൂട്ടായ്മയുടെ പ്രഘോഷണം. പ്രിയപ്പെട്ടവരെ, അതിന് നമുക്ക് തിരക്ക് മൂലം കഴിയുന്നില്ലെങ്കിൽ നമ്മൾ എത്ര അധപ്പതിച്ചവരാണ്. ഞാനും നിങ്ങളും നമ്മൾ എത്ര അധപ്പതിച്ച ഭക്തരാണ്. അധപ്പതിച്ച ഭക്തരാണ് ഞാൻ, ഭക്തനാണ് ഞാൻ. അപരൻ്റെ അടുത്തേക്ക് കൂട്ടായ്മയുടെ ഹൃദയവുമായി കടന്നു ചെല്ലാൻ എനിക്കാവുന്നില്ലെങ്കിൽ ഞാൻ എത്ര അധപ്പതിച്ച ഭക്തനാണ്.